വീട്ടിൽ തയ്യാറാക്കാം ഈ ഹെയർ കണ്ടീഷണറുകൾ. നല്ല ആരോഗ്യമുള്ള മുടി എപ്പോഴും ഭംഗിയായും അതുപോലെ വൃത്തിയായും കിടക്കാറുണ്ട്. മുടി ഭംഗിയും സോഫ്റ്റുമാക്കാനും പ്രധാനമായും ആവശ്യമായിട്ടുള്ളതാണ് conditioner. വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന എളുപ്പത്തിലുള്ള ചില കണ്ടീഷണറുകൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. Shea butter. ചർമ്മത്തിന് ഏറെ നല്ലതാണ് ഷിയ ബട്ടർ. അതുപോലെ മുടിയെ സോഫ്റ്റ് ആക്കാനും ഷിയ ബട്ടർ സഹായിക്കാറുണ്ട്. മുടിയെ നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യാൻ ഷിയ ബട്ടർ വളരെയധികം സഹായിക്കും. മുടി വരണ്ടു പൊട്ടുന്നതും അതുപോലെ അറ്റം പിളരുന്നതും തടയാനും ഷിയ ബട്ടർ മികച്ചതാണ്. വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളാലും സമ്പുഷ്ടമാണ് ഷിയ ബട്ടർ. പ്രത്യേകിച്ച് ചുരുണ്ട മുടിയുള്ളവർക്ക് ഇത് വളരെയധികം നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡുകൾ മുടിക്ക് ആവശ്യമായ ഈർപ്പം നൽകാൻ സഹായിക്കും. കൂടാതെ മുടിയെ ഭംഗിയാക്കാനും നല്ലതാണ്. 2. പഴം. വാഴപ്പഴത്തിന്റെ മോയ്സ്ചറൈസിംഗ് ഗുണങ്ങൾ മുടിയുടെ പുറംവശം മിനുസപ്പെടുത്താനും വരണ്ടുപോകുന്നത് തടയാനും ഏറെ സഹായിക്കും. മാത്രമല്ല മുടി എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും ഇത് നല്ലതാണ്. നല്ല തിളക്കം കൂട്ടാനും പഴം മികച്ചതാണ്. വാഴപ്പഴത്തിലെ വിറ്റാമിനുകളും ധാതുക്കളും വിറ്റാമിൻ എ, ബയോട്ടിൻ എന്നിവയ്ക്ക് പ്രകൃതിദത്തമായ തിളക്കം നൽകാൻ സാധിക്കാറുണ്ട്. ഇത് മുടിയെ കൂടുതൽ ഊർജ്ജസ്വലവും ഉന്മേഷദായകവുമാക്കുന്നു. പഴത്തിനൊപ്പം അല്പം ഒലിവ് ഓയിൽ കൂടി ചേർത്താൽ താരൻ മാറ്റാനും നല്ലതാണ്. 3. മുട്ടയും ഒലിവ് ഓയിലും. മുട്ടയുടെ വെള്ളയിൽ ഒലിവ് ഓയിലും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി ഇത് മുടിയിൽ തേച്ച് പിടിപ്പിച്ച ശേഷം കഴുകി വൃത്തിയാക്കാം. മുടിക്ക് തിളക്കവും ഭംഗിയും കൂട്ടാൻ ഇത് ഏറെ സഹായിക്കും. മുടിക്ക് ഏറെ നല്ലതാണ് മുട്ട. മുട്ടയുടെ മഞ്ഞക്കുരു വൈറ്റമിനുകളാൽ സമ്പുഷ്ടമാണ്. ഇത് മുടിയുടെ ടാൻസൈൽ ശക്തി മെച്ചപ്പെടുത്തുകയും മുടി പൊട്ടുന്നത് തടയുകയും ചെയ്യാൻ സഹായിക്കും. മുട്ട കഴിക്കുന്നതും മുടിയിൽ തേക്കുന്നതും വളരെ നല്ലതാണ്. ഇത് മുടിക്കൊരു സൂപ്പർ ഫുഡാണ്. കാരണം ഇതിൽ വൈറ്റമിനുകളായ എ, ഇ എന്നിവയും ലെസിത്തീൻ എന്ന പ്രത്യേക കൊഴുപ്പും അടങ്ങിയിട്ടുണ്ട്. ഇത് ഇഴകളെ മോയ്സ്ചറൈസ് ചെയ്യാൻ സഹായിക്കുന്നു. 4. തേനും ഒലിവ് ഓയിലും. തേനും ഒലിവ് ഓയിൽ ചേർത്ത കൂട്ട് മുടിയെ നന്നായി മോയ്സ്ചറൈസ് ചെയ്യാൻ സഹായിക്കും. വേരിൽ നിന്ന് മുടിയെ ബലപ്പെടുത്തി മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകാനും ഇത് വളരെ മികച്ചതാണ്. വരണ്ട മുടിയെ നേരെയാക്കാൻ ഏറെ സഹായിക്കുന്നതാണ് ഒലിവ് ഓയിൽ. മുടിയുടെ രോമകൂപങ്ങളെ ബലപ്പെടുത്താനും കേടായ മുടിയെ നേരെയാക്കാനും വളരെ നല്ലതാണ് ഒലിവ് ഓയിൽ. മാത്രമല്ല മുടിക്ക് നല്ല ബലവും അതുപോലെ മുടിയെ എളുപ്പത്തിൽ ഒതുക്കി വെക്കാനും ഇത് സഹായിക്കാറുണ്ട്. മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിയെ നന്നായി വളർത്തിയെടുക്കാനും നല്ലതാണ് ഒലിവ് ഓയിൽ. അതുപോലെ മുടിക്ക് ആവശ്യമായ ഈർപ്പം നൽകാൻ തേൻ ഏറെ സഹായിക്കും. ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ തേനിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.